എല്ലാവർക്കും pagilessons ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് നൽകുക, അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ന്യുമാറ്റ്സിനെ പറ്റിയാണ്. എന്താണ് ന്യുമാറ്റ്സ്, അതിൻ്റെ ഇന്നത്തെ ന്യുമാറ്റ്സ് എന്താണെന്നും ന്യുമാറ്റ്സ് വിഷയങ്ങൾ എന്തെല്ലാമാണ് പഠിക്കേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നമുക്ക് മുന്നോട്ട് പോകാം. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഗണിത വിഷയത്തിൽ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികളെ പരിപോഷിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ന്യുമാറ്റ്സ്. ഞാനും വിചാരിച്ചിട്ടുണ്ട് ഈ ന്യുമാറ്റ്സ് എന്ന് പറഞ്ഞു വെച്ചാൽ ശരിക്കും ന്യൂ മാത്സ് അല്ലേ എന്നുള്ളത്. പലപ്പോഴും അങ്ങനെയാണ് എഴുതിയിരുന്നത്. പക്ഷേ അതിൻ്റെ പൂർണ്ണരൂപം ഇതാണ്: Nurturing Mathematical Talents in Schools, Numats. അപ്പം ഇനി തെറ്റിക്കരുത്, ന്യൂ മാത്സ് ആണ്, അല്ലാതെ ന്യൂ മാത്സ് അല്ല. കേരള സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. സംസ്ഥാന തലത്തിൽ അഭിരുചി പരീക്ഷ നടത്തിയാണ് പദ്ധതിയിലേക്ക് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. 2012-ലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. കുറച്ചുകൂടി വിശദീകരിക്കാം ഇതിലെങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന്. എല്ലാ വർഷവും 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായാണ് പരീക്ഷ സംഘടിപ്പിക്കുന്നത്. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഗണിതശാസ്ത്രത്തിൽ മിടുക്കരായ കുട്ടികളെ കണ്ടെത്തി അവർ 12ാം ക്ലാസ് കഴിയുന്നവരെ ഉയർന്ന നിലവാരത്തിലുള്ള ക്ലാസ്സുകളും പ്രായോഗിക അനുഭവങ്ങളും നൽകി അവരെ ഗണിത പ്രതിഭകളാക്കി വളർത്തുന്നതിനുള്ള പദ്ധതിയാണ് ന്യുമാറ്റ്സ്. 2020-21, 21-22 എന്നീ അധ്യയന വർഷങ്ങളിൽ കോവിഡിൻ്റെ സാഹചര്യത്തിൽ ഈ പരീക്ഷ നടത്താൻ സാധിച്ചിട്ടില്ല. അവർക്കുള്ള പരീക്ഷയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കുട്ടികൾ നിലവിൽ 7ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. രണ്ട് വിഭാഗം കുട്ടികൾക്കും പ്രത്യേകം പരീക്ഷയാണ് നടത്തുന്നത്. ഇപ്പോൾ 7-ൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവർ 6-ൽ പഠിച്ച സ്കൂളിൽ നിന്നാണ് പേര് നൽകേണ്ടത്. അതുപോലെ തന്നെ 8-ൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവർ 7-ൽ പഠിച്ച സ്കൂളിൽ നിന്നാണ് നൽകേണ്ടത്. ഓരോ സർക്കാർ എയ്ഡഡ് സ്കൂളിൽ നിന്നും 21-22 വർഷത്തിൽ 6-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും പഠിച്ച കുട്ടികളിൽ നിന്നും ഉന്നത നിലവാരത്തിലുള്ള 5 കുട്ടികളെ വീതം തെരഞ്ഞെടുത്താണ് അവരുടെ പേര് വിവരം ഹെഡ് മാസ്റ്റർമാർ സാക്ഷ്യപ്പെടുത്തി ഓരോ കുട്ടിക്കും രജിസ്ട്രേഷൻ ഫീസായി 50 രൂപ നൽകി AE ഓഫീസിലേക്ക് നൽകണം. ഡിഫറൻഷ്യലി ഏബിൾഡ് വിഭാഗത്തിലെ കുട്ടികൾ വൈകല്യം തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റും അതിൻ്റെ പകർപ്പും അപേക്ഷയോടൊപ്പം നൽകണം. ആദ്യഘട്ടത്തിൽ എല്ലാ ഉപജില്ലകളിലും പരീക്ഷ നടത്തി അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന തലത്തിൽ അഭിരുചി പരീക്ഷ സംഘടിപ്പിക്കുന്നു. ആദ്യം സ്കൂളിലാണ് നടക്കുക. ആ സ്കൂളിൽ നടക്കുന്നതിൽ നിന്നും കുട്ടികളെ തിരഞ്ഞെടുത്ത് ഉപജില്ലകളിലേക്ക് പേര് നൽകുന്നു. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഉപജില്ലകളിലേക്ക് പേര് നൽകുമ്പോൾ, AE ഓഫീസിലേക്ക് പേര് നൽകുമ്പോൾ കൂട്ടത്തിൽ 50 രൂപ പരീക്ഷാ ഫീസായി കൊടുക്കണം. അങ്ങനെ പരീക്ഷ നടന്ന് അതിൽ നിന്നുമാണ് വീണ്ടും സംസ്ഥാന തലത്തിൽ പരീക്ഷ നടക്കുന്നത്. സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതിയുടെ നേതൃത്വത്തിലാണ് സംസ്ഥാന അഭിരുചി പരീക്ഷ നടത്തുന്നത്. ഈ പരീക്ഷയിലൂടെ ഓരോ ജില്ലയിൽ നിന്നും 5 പേരെ വീതവും പ്രത്യേക കഴിവുകളുള്ള 4 പേരെയും ആകെ 74 പേർ, 14 ഗുണിക്കണം 5 70 പ്ലസ് 4 പേർ, അങ്ങനെ 74 പേര് പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കുന്നു. ഇനി ഈ 74 പേർക്ക് സംസ്ഥാന പഠന ക്യാമ്പാണ് ഉണ്ടായിരിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്ന 74 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വർഷവും ഏപ്രിൽ മെയ് മാസങ്ങളിൽ 10 മുതൽ 15 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന പഠന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്തെ ഗണിത അധ്യാപകരും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഗണിത അധ്യാപകരുമാണ് ഈ പഠന ക്യാമ്പിൽ കുട്ടികളുമായി സംവദിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 6-ാം ക്ലാസ്സിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾ 12-ാം ക്ലാസ് പൂർത്തിയാകുന്നതുവരെ ഈ പഠന ക്യാമ്പ് തുടരുന്നു. ഇനി നമുക്ക് പരീക്ഷ രീതി ഒന്ന് പരിചയപ്പെടാം. കുട്ടികളുടെ സബ് ജില്ലാ തലത്തിലെ തിരഞ്ഞെടുപ്പ് എങ്ങനെയാണെന്നാണ് ഞാനിവിടെ പറയുന്നത്. സബ് ജില്ലാ തലത്തിലെ പ്രാഥമിക പരീക്ഷയ്ക്ക് 4 ഭാഗങ്ങളുണ്ടായിരിക്കും. ആകെ 50 സ്കോറായിരിക്കും പരീക്ഷയ്ക്ക്. ആകെ 4 ഭാഗങ്ങളിൽ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ക്വിസ് മത്സരമാണ്, ക്വിസാണ്.
ക്വിസിന് സമയം 30 മിനിറ്റാണ്. 10 ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. സ്കോറ് 10 ആയിരിക്കും, അതായത് 10 മാർക്കാണ്. എല്ലാ കുട്ടികളും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. ഓരോ ചോദ്യത്തിൻ്റെയും ഉത്തരങ്ങൾ അപ്പോൾ തന്നെ പരിശോധിച്ച് സ്കോർ നൽകും. നമ്മൾ സ്കൂളുകളിൽ ചെയ്യുന്ന പോലെ തന്നെ ക്വിസ് മത്സരം റെഡിയിൽ ഉത്തരം, അതായത് ഒരു ചോദ്യം പറയും, അതിൻ്റെ ഉത്തരവും പറയുന്ന രീതിക്കായിരിക്കും ഈ പരീക്ഷ നടക്കുക. 30 മിനിറ്റാണ് ഈ 10 ചോദ്യത്തിനുള്ള സമയം. ഒരു ചോദ്യത്തിന് ഒരു സ്കോർ, ആകെ 10 സ്കോറാണ്. ഭാഗം 2 കുറിപ്പ് തയ്യാറാക്കലാണ്. എന്താണ് ഈ കുറിപ്പ് തയ്യാറാക്കൽ എന്ന് നോക്കാം. കുറിപ്പ് തയ്യാറാക്കാനായിട്ടുള്ള സമയം 30 മിനിറ്റാണ്. അതിനുള്ള സ്കോർ എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ കുറിപ്പ് എന്താ തയ്യാറാക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് ചിലപ്പോൾ സംഖ്യകളെ പറ്റിയായിരിക്കാം, അല്ലെങ്കിൽ അധികവും സംഖ്യകളെ പറ്റിയായിരിക്കും. ഭിന്നസംഖ്യകൾ ഉദാഹരണത്തിന്, അല്ലെങ്കിൽ വർഗസംഖ്യകൾ, അഭാജ്യസംഖ്യകൾ, ഇങ്ങനെ ഈ നിങ്ങൾ 1 മുതൽ 8 വരെ, ഇപ്പോൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നവരുണ്ട്. അപ്പോൾ ആ 8 വരെ പഠിച്ച പലതരം സംഖ്യകളെ പറ്റി നിങ്ങൾ മനസ്സിലാക്കുക. അവയെ പറ്റി വിശദമായിട്ട് നമ്മൾ ആഴത്തിൽ തന്നെ പഠിച്ച് മനസ്സിലാക്കി വെച്ചു വെച്ചാൽ നമുക്ക് ഈ കുറിപ്പ് തയ്യാറാക്കൽ വളരെ സിമ്പിളായിരിക്കും. ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ അത് പറഞ്ഞു തരാം. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസും നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. ഭാഗം 3 എന്ന് പറയുന്നത് പ്രായോഗിക പരീക്ഷയാണ്. എന്താണ് പ്രായോഗിക പരീക്ഷ എന്ന് നോക്കാം. പ്രായോഗിക പരീക്ഷയിൽ 3 തരത്തിലാണുള്ളത്. ഒന്ന് വരയ്ക്കൽ, 2 നിർമ്മിക്കൽ, 3 അളക്കൽ. വരയ്ക്കാൻ തരാം, അതായത് 3 ചോദ്യത്തിൽ ഏത് വേണിച്ചാലും ഇഷ്ടമുള്ളത് നമുക്ക് ചെയ്യാം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വരയ്ക്കലാണെങ്കിൽ കൃത്യമായ അളവുകളും അതുപോലെ ആ ചിത്രം തരുന്ന ചിത്രം എങ്ങനെയാണോ അതെല്ലാം മുഴുവനും കൃത്യമായ രീതിയിൽ കൃത്യ അളവിൽ തന്നെ വരയ്ക്കുകയും അതിനെപ്പറ്റി ഒരു കുറിപ്പ് എഴുതുകയുമാണ് വേണ്ടത്. നിർമ്മിക്കലാണെങ്കിൽ ഒരു ചതുരപ്പെട്ടി നിർമ്മാണം അല്ലെങ്കിൽ ഒരു ക്യൂബ് നിർമ്മാണം, എന്താണോ നിർമ്മിക്കാൻ പറയുന്നത്, ഈ നേരിട്ടുള്ള നിർമ്മാണമായിരിക്കില്ല. ചിലപ്പോൾ ഒരു സഞ്ചി നിർമ്മിക്കാൻ, പേപ്പർ സഞ്ചി, പേപ്പർ ബാഗ് നിർമ്മിക്കാനായിരിക്കും പറയുന്നത്. അപ്പോൾ ആ പേപ്പർ ബാഗ് എങ്ങനെ നിർമ്മിച്ച് എന്നുള്ളതിനുള്ള ഒരു കുറിപ്പ് എഴുതേണ്ടി വരും. അതുപോലെ തന്നെ അളക്കൽ, ഒരു സാധനം തരും, എന്തെങ്കിലും ഒരു വസ്തു തന്നിട്ട് അത് അളക്കാനായിരിക്കും ഈ ഭാഗത്ത് പറയുന്നത്.
പ്രായോഗിക പരീക്ഷയുടെ സമയം 30 മിനിറ്റാണ്, സ്കോറ് 15 ആണ്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അളവും കാര്യങ്ങളും നമ്മളെല്ലാ തരത്തിലുള്ള അളവുകളും മനസ്സിലാക്കി വെക്കണം. അപ്പോൾ അതായത് സെൻറ്റിമീറ്ററിനെ മീറ്ററാക്കാനും മില്ലിമീറ്ററിനെ സെൻറ്റിമീറ്ററും മീറ്ററും ആക്കാനും, അതുപോലെ കൂടുതൽ ഉയർന്ന തലത്തിലേക്കുള്ളതും കിലോമീറ്ററുകളും litre, milli litre, kilo, gram, milligram, അതുപോലെ എല്ലാ വിധത്തിലുള്ള അളവുകളും നമ്മൾ പഠിച്ചു വയ്ക്കുക. അതിനെപ്പറ്റി ആഴത്തിൽ തന്നെ പഠിച്ചു വയ്ക്കുക. അടുത്ത വീഡിയോയിൽ, അതായത് ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി അവസാനത്തെ ഭാഗമായ നാലാമത്തെ ഭാഗത്തിലേക്ക് പോകാം. പ്രശ്നാപഗ്രഥന ശേഷി പരിശോധനയാണ്. ഇതിൽ 4 ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ഈ 4 ചോദ്യത്തിൽ 3 എണ്ണത്തിന് ഉത്തരം എഴുതണം. ഇത് കുറച്ച് ആഴത്തിലുള്ള ചോദ്യമായിരിക്കും. അപ്പോൾ വളരെ സൂക്ഷിച്ച് ഓരോ ചോദ്യവും വായിക്കുക മാത്രമല്ല, മുറിച്ച് മുറിച്ച് വായിക്കുക. ചോദ്യങ്ങൾ മുറിച്ച് മുറിച്ച് വായിക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ ആ ഓരോ ഭാഗവും വായിച്ച് മനസ്സിലാക്കി അതിൽ എന്താണ് കണ്ടെത്തേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഇതിന് ഉത്തരം എഴുതുവാൻ. ഈ പ്രശ്നാപഗ്രഥന ശേഷി പരിശോധനയ്ക്കും സമയം 30 മിനിറ്റാണ്, സ്കോറ് 15 ആണ്. ഒന്നുകൂടി നമുക്ക് നോക്കാം. ഭാഗം 1 ക്വിസ് 10 മാർക്കാണ്, 10 സ്കോറാണ്, 30 മിനിറ്റാണ്. ഭാഗം 2 കുറിപ്പ് തയ്യാറാക്കൽ 10 സ്കോറാണ്, 10 സ്കോറിന് 30 മിനിറ്റാണ്. അത് കുറിപ്പ് തയ്യാറാക്കി വൃത്തിയായി എഴുതുക, അതിന് 30 മിനിറ്റാണ് സമയം. ഭാഗം 3-ന് 30 മിനിറ്റാണ് സമയം. പ്രായോഗിക പരീക്ഷ എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും ഒരു നിർമ്മാണമോ അല്ലെങ്കിൽ വരയ്ക്കലോ അളക്കലോ അങ്ങനെയുള്ളത് അതിനും എഴുതി അതിൻ്റെ കുറിപ്പ് തയ്യാറാക്കണം. ഭാഗം 4-നും പ്രശ്നാപഗ്രഥന ശേഷിയാണ്. അത് 4 ചോദ്യങ്ങളാണ്. അതിൽ 3 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. അതിന് 30 മിനിറ്റാണ് സമയം, 15 മാർക്കാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി.